അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമളാനു ഷെരീഫിൽ പിരിവെടുക്കാൻ പാടില്ലെന്നും മൊയ്ലാമാരൊക്കെ സൗദിയിലും ഖത്തറിലും ദുബൈയിലൊക്കെ പോയി എരന്ന് പിരിക്കുകയാണെന്നും റമളാനിൽ ഖുർആൻ ഓതേണ്ടതാണെന്നും പറഞ്ഞുകൊണ്ട് കുരുവട്ടൂർ ഷെയ്ഖിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ കുരുവട്ടൂർ ഷെയ്ഖിൻ്റെ മുരീദാണെങ്കിൽ റമളാനിൽ നല്ലോണം നാട്ടുകാരെ പിഴിഞ്ഞ് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സംഭാവനയൊക്കെ ഇവിടെ തരേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പിരിക്കുന്ന വീഡിയോയും കൂടി ചെയ്തപ്പോൾ ധാരാളം ആളുകൾ കണ്ടു. എന്നാൽ റമദാൻ ഷെരീഫ് കഴിഞ്ഞ് ഷവ്വാലായപ്പോൾ നമ്മളെ ഷെയ്ഖ് വീണ്ടും വന്നിരിക്കുന്നു. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഷവ്വാല് നാല് ശൈഖുനാന്റെ മൗലൂദ് നിർത്തേണ്ട ദിവസ. അന്ന് നിങ്ങൾ തിരക്കൂടി മുസാവറ നടത്തേണ്ട ദിവസമല്ല. ഇതുപോലെ ഓരോന്നിനും ഓരോ ദിവസമുണ്ട്, ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണം, സൂക്ഷിച്ച് വേണം. അള്ളാഹിൻ്റെ സ്വാലിഹീങ്ങളോടുള്ള കളി വളരെ ശ്രദ്ധിക്കണം.
ഇപ്പം എന്താ ഇപ്പം ഈ പറഞ്ഞു, ഷവ്വാലിൽ മുഷാവറ കൂടേണ്ട സമയമല്ല, മടവൂർ ഷെയ്ഖിൻ്റെ മൗലൂദ് ഓതേണ്ട സമയമാണ് എന്നാണ് ഷെയ്ഖിൻ്റെ കണ്ടെത്തൽ. റമദാനിലും അങ്ങനെ തന്നെ ഇരുന്നല്ലോ. നമ്മളെ ഉസ്താദന്മാർ പിരിവെടുക്കാൻ വിദേശത്ത് പോകേണ്ട സമയമല്ല, ഖുർആൻ ഓതേണ്ടതാണ്. മൂപ്പരെ മുരീദാണെങ്കിൽ എല്ലായിടത്തും പിഴിഞ്ഞ് സംഭരിക്കുകയായിരുന്നു പിരിവിൽ. എന്നാൽ ഇതേമാതിരി തന്നെ മൂപ്പരിപ്പോൾ ഈ പറഞ്ഞതും. മൂപ്പരെവിടെയായിരുന്നു റമദാൻ ഷവ്വാലായപ്പോൾ മൗലൂദ് ഓതിയെന്ന്? മൂപ്പര് ഗ്ലോബൽ വില്ലേജിലായിരുന്നു. എവിടെ? ദുബായിൽ. ഭാര്യൻ്റെ ഔറത്ത് പോലും നേരെ മറക്കാതെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ അത് ആഘോഷിച്ചതാണ്. അപ്പോൾ മൂപ്പർക്ക് ഇതൊന്നും ബാധകമല്ല, മൂപ്പരെ മുരീദിനും ഇത് ബാധകമല്ല. അത് മൂപ്പര് പോലും പണ്ടേ പറയുന്ന സംഗതിയാണ്. ഞങ്ങളിതിങ്ങനെ പറയാനാണ്, ഞങ്ങളോട് നിങ്ങളാരും ഇത് ചോദിക്കാൻ നിൽക്കണ്ടെന്ന് പോലും പറയുന്നതാണ്. അത് നമുക്കൊന്ന് കേട്ടു വെക്കുക.
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം ആ അന്നുതാ പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളോടൊരു ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തുനിന്നും ജാഹിലിയത്തുനിന്നൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അത് വിട്. അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ നമ്മളെ ഉസ്താദന്മാർ പഠിപ്പിച്ചു കൊടുത്ത രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള അവസ്ഥയിൽ പറഞ്ഞത് മൂപ്പര് ഒറ്റയടിക്ക് ഡിലേറ്റ് ആക്കി. അത് കഴിഞ്ഞ് ഉടനെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഈ കുരുവട്ടൂർ ഷെയ്ഖ് പഠിപ്പിച്ചു കൊടുത്ത് രണ്ടായിരത്തി ഇരുപത് വരെയുള്ളത് മൂപ്പര് ഡിലേറ്റ് ആക്കി.
ഏ എന്തൊരു കാലാണ്, വലിയ മോശമായ കാലാണ്. ഇനി അത് ശൈഖ് തന്നെ പറയട്ടെ.
മൊയ്ലിയാമാര് ഇത്രയും പഴച്ചൊരു കാലം കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. തലയെക്കെട്ട് കെട്ടിയ മൊയ്ലിയാമാര് ഇത്രത്തോളം പഴച്ചൊരു കാലം, നമ്മളും തലക്കെട്ടിട്ട് തന്നെയല്ലേ ഇത് പറയണേ. സ്റ്റേജിലും തലക്കെട്ടിട്ട് ആളെന്നെ ഇരിക്കണേ, സദസ്സിലും ഇഷ്ടംപോലെ ആലിമീങ്ങളും മൊയ്ലിയാമാരുണ്ട്. അത് ഓരോരുത്തരോടും തന്നെ പറയണത്. മശായിഖന്മാര് സ്വാലിഹീങ്ങള് അവരോടുള്ള ബന്ധത്തിനെ പൂർണ്ണമായും ഒഴിവാക്കിയപ്പം സ്വഭാവ മഹിമ എന്നുള്ളത് ഒഴിഞ്ഞാട്ട് പോയി. മഹാന്മാരുമായിട്ടുള്ള ബന്ധമല്ല, പിന്നെയോ അഹങ്കാരം മാത്രമായി കൽബിൽ. ഇൽമു പഠിച്ച് നാല് കിതാബ് ഓതിയാൽ പിന്നെ ഓനെക്കാട്ടിലും വലിയതാരുമില്ല. ആര് മേലെയും എന്തും പറയാനുള്ള അധികാരിയെ പോലെ അള്ളാഹുവിന്റെ ഔലിയാക്കളെ മേലെ വരെ കുതിര കയറുക. അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, അശദ്ദുന്നാസി അദാബൻ.
അപ്പം മൂപ്പർക്ക് തോന്നിക്കൂടും ചില സമയങ്ങളിലൊക്കെ ഈ പറയണൊക്കെ മോശമാണ്, തലേ കെട്ടാൻ കെട്ടിയിട്ട് ഇങ്ങനെ ഗ്ലോബൽ വില്ലേജിൽ കൂടിയും ഇങ്ങനെ പ്രസംഗിച്ചിട്ട് അത് ഡിലൈറ്റ് ആക്കാനൊന്നും പാടില്ലെന്ന് ഷെയ്ഖിന് മനസ്സിലാക്കണം. മുരീദും ഇടക്കിടക്ക് ഇങ്ങനെ ഡിലൈറ്റ് ആക്കിക്കൊണ്ടിരിക്കും. പക്ഷേ എൻ്റെ വിഷയം അവിടെയല്ല. സാധാരണക്കാരുടെ ഇടയിൽ ഈ കുരുവട്ടൂരീസത്തിന് യാതൊരു നിലയും വിലയില്ല. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രബോധന പ്രബോധന വയല് രംഗത്ത് ഇറങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത് വരെ പ്രസംഗിച്ചിട്ട് അതൊന്നും നിങ്ങൾ നോക്കണ്ട, അതൊന്നും ഞങ്ങൾ കേൾക്കുക പോലും ഇല്ല എന്ന് പറയാൻ മാത്രം തലയിൽ കെട്ടി താടിയും വെച്ച് ജുബക്കുപ്പായോട്ട് ഒരു മനുഷ്യന് ഇങ്ങനെ അതമ്പതിച്ചു പോകാൻ മാത്രം ഗതിയാണ് അദ്ദേഹത്തിന് വന്നത്. ഉസ്താദന്മാർ ഇൽമ പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദന്മാരെ കുരുത്തവും പൊരുത്തവും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയും നാവ് കൊണ്ട് എൻ്റെ ഈ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത് വരെ പ്രസംഗിച്ചൊരു പ്രസംഗവും എന്നിലേക്ക് ആരും കൊണ്ടുവരണ്ട, അത് എനിക്ക് ഞാൻ പറഞ്ഞ തന്നെ ബാധകമല്ല എന്നാണ് ഈ പറഞ്ഞത്. അള്ളാഹു ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും.